അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ ഓരോരോ പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്ന് ഒരുപാട് പേർ കമൻറ്റിലൂടെയൊക്കെ കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട് കേട്ടോ. അതുപോലെ ഞങ്ങൾ നിങ്ങളൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ദുആയിൽ നമ്മളെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് കയറി വരുന്നത് വെള്ളിയാഴ്ച രാവാണ്. അപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഉമ്മമാർക്കും സഹോദരിമാർക്കും മനസ്സിലാവും, ഞാൻ എപ്പോഴും വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, ആ വെള്ളിയാഴ്ച മഗ്‌രിബ് നമസ്കാരം അങ്ങോട്ട് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നേരെ പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹിൻ്റെ ഖുർആൻ കയ്യിലെടുത്തിട്ട് ആദ്യം തന്നെ ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ, അതിൻ്റെ ശേഷമായിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനി റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. അങ്ങനെ ഫാത്തിഹ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ ഔദു ബിറബ്ബിൻ നാസ്, അതൊക്കെ ഓതി കഴിഞ്ഞിട്ട് ഔദു ബിസ്മി അങ്ങോട്ട് ഓതി മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ അങ്ങോട്ട് ഓതുക. ഒരുമിച്ചിരുന്ന് മൂന്നെണ്ണം ഓതുക. ഇത് മൂന്നും ഓതി തീരുന്നത് വരെ വേറെ ഒന്നും സംസാരിക്കാതെ നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഓരോരോ വിഷമങ്ങളുണ്ടാവും അല്ലേ, ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ മനസ്സിലങ്ങോട്ട് വെച്ചിട്ട് അള്ളാഹിനോട് ദുആ ചെയ്ത് പറയുക. എന്നിട്ട് നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക. വെള്ളിയാഴ്ച രാവിലും അതുപോലെ തിങ്കളാഴ്ച രാവും ഒക്കെ വരുന്ന സമയത്ത്, അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഓരോ യാസീൻ ഈ മഗ്‌രിബിൻ്റെ ഒരു സമയത്തായിട്ട് ഓതാൻ നോക്കുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പല നേട്ടങ്ങളും വന്നു ചേരാനുള്ള ഓരോ വഴികൾ തുറക്കാൻ അള്ളാഹു ഓരോ കാര്യങ്ങൾ റാഹത്തായി കിട്ടാൻ അള്ളാഹ് നമ്മളെ സഹായിക്കും. മുത്ത് റസൂലിൻ്റെ പേരിൽ ഇതേപോലെയൊക്കെ അതുപോലെ സ്വലാത്തും ഇന്നത്തെ രാവിലൊക്കെ ഒരുപാട് സ്വലാത്ത് ചെയ്യുക ചെല്ലട്ടോ. നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഖുർആനൊന്നും എടുക്കാൻ പറ്റില്ല, നിസ്കരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരുപാട് സ്വലാത്ത് ചെല്ലുക. മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ ആയിട്ട് ഒന്ന് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് ഏതെങ്കിലും സ്വലാത്തോ ദിക്റൊക്കെ ആയിട്ട് ചെല്ലുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിർത്തി വെക്കാതെ വേണം ഇതൊക്കെ ചെല്ലാനും ഓതാനും. വെള്ളിയാഴ്ച രാവാണ്, അപ്പോൾ ഞാൻ ഇന്ന് അത്താത് ഓതുന്നില്ല, അല്ലെ ഇന്ന് ഞാൻ മുൽക്ക് സൂറത്ത് ഓതുന്നില്ല, അല്ലെങ്കിൽ ഞാൻ എന്ന് ബാക്കിയ സൂറത്ത് ഇന്ന് ഇന്ന് വെള്ളിയാഴ്ച രാവിലെയാണ് നമ്മൾ ഓതൽ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ഓതില്ല, നാളെ വെള്ളിയാഴ്ച പകൽ ഓതാം. അങ്ങനെ ഒന്നും നിർത്തി വെക്കണ്ട. നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഈ മൂന്ന് യാസീൻ ഓതി കഴിഞ്ഞാലും സമയം ഒരുപാടുണ്ടാവും. വെള്ളിയാഴ്ച രാവിലെയൊക്കെ എന്നും നമ്മൾ ഒമ്പത് പത്ത് മണിയൊക്കെ ആവുന്ന സമയത്ത് കിടന്നുറങ്ങുന്നവരുണ്ടാവും. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെയൊക്കെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവുന്നത് വരെയായിട്ട് ഇതുപോലെയുള്ള രാവല്ലേ, അള്ളാഹ്ക്ക് അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്ന രാവുകളാണ്. അതുകൊണ്ട് ആ സമയം നമ്മൾ നമ്മൾ മുതലെടുക്കാൻ നോക്കട്ടോ. അതിൽ ധാരാളമായിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക, അള്ളാഹ്ക്ക് ദിക്റ് ചൊല്ലുക, റസൂലിൻ്റെ പേര് സ്വലാത്ത് ചൊല്ലുക, ഒരുപാട് സമയം അമലുകൾ ചെയ്യുക. നമ്മുടെ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഇന്ന് നിങ്ങൾ ഞാൻ ഈ പറയുന്ന ദിക്റും നിങ്ങൾ മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലുക. നിങ്ങളെ മനസ്സിലെന്തെങ്കിലും ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ നിറവേറാനോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള എന്തെങ്കിലും വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ ആ നിസ്കാരം, ഇനിയിപ്പോൾ ഇശാ നിസ്കാരം ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് തനിച്ചിരുന്നു കൊണ്ട് ആരോടും സംസാരിക്കാതെ യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലുക. ഈ മുന്നൂറ്റി പതിമൂന്നെണ്ണം നിങ്ങൾ ചൊല്ലിക്കഴിയുന്നത് വരെ വേറൊന്നും നിങ്ങൾ സംസാരിക്കരുത്. നിങ്ങളെ മന നമ്മുടെയൊക്കെ മനസ്സിൽ പലർക്കും പലവിധ തരത്തിലുള്ള ടെൻഷനുകളാണ്. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ട്, അസുഖം കൊണ്ട് പ്രയാസമുള്ളവരുണ്ട്, കുടുംബപരമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസവും അങ്ങനെ മാനസികമായിട്ട് തളരുന്നവരുണ്ട് അല്ലേ. പലവിധ തരത്തിലുള്ള ടെൻഷനുകളാണ് ഓരോരുത്തർക്കുമുള്ളത്. കാരണം ഓരോ ദിവസവും വാട്സപ്പിലൂടെ ആയിട്ട് ഓരോരുത്തർ എഴുതി വിടുന്നതും അതുപോലെ വാട്സപ്പിലൂടെ വോയിസായിട്ട് അറിയിക്കുന്നതൊക്കെ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. പലർക്കും പല വിധത്തിലുള്ള പ്രയാസങ്ങളാണ്. അപ്പോൾ ഞാനത് ചില വോയിസൊക്കെ ചില ഉമ്മമാരൊക്കെ കരഞ്ഞോണ്ടാണ് ഓരോ കാര്യങ്ങൾ പറയാറുള്ളത്. അപ്പോൾ ഞാൻ സ്വയമായിട്ട് ചിന്തിക്കൂട്ടോ, എനിക്കൊക്കെ എന്തൊരു സുഖമാണ് അള്ള തന്നത് എന്ന്. കാരണം അവരുടെയൊക്കെ നമുക്കും പ്രയാസങ്ങൾ പലവിധ വിഷമങ്ങളുണ്ട്, ഒരുപാട് ടെൻഷനുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ട് മനസ്സിൽ. എന്നാലും അവരുടേത് കേൾക്കുമ്പോൾ നമ്മളുടേത് ഒന്നുമല്ല. അത്രക്കും പലവിധ തരത്തിലുള്ള ടെൻഷനുകളാണ് ഓരോരുത്തർക്കുള്ളത്. ജീവിച്ചിങ്ങനെ പോവാണ്, എങ്ങനെ സമാധാനമില്ല, ഒരു മനസ്സിനൊരു സുഖമില്ല, ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കടം കൊണ്ട് പ്രയാസമാണ്, അല്ലെ ഭർത്താവിൻ്റെ സ്വഭാവം കൊണ്ട് ഇങ്ങനെയുള്ള സ്വഭാവമാണ്, അല്ലെ മക്കളെ സ്വഭാവം ഇങ്ങനെയാണ്, മക്കൾ പറയുന്നത് കേൾക്കുന്നില്ല, അങ്ങനെ തുടങ്ങിയ പലവിധ തരത്തിലുള്ള പ്രയാസവും ഇടങ്ങേറുമാണ് പലർക്കുമുള്ളത്. അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ മനസ്സിൽ ഇന്ന് വെള്ളിയാഴ്ച രാവല്ലേ, അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞ മുത്തുറസൂലിൻ്റെ പേരിലുള്ള യാസീനൊക്കെ ഓതുക. ഈ മനസ്സിലടങ്ങാറുകളൊക്കെ വെച്ചിട്ട് ഓതുക ആ മൂന്ന് യാസീൻ. അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങൾ നിത്യേന ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്നു കൊണ്ട് യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലുക.
നിർബന്ധമായിട്ടും ഇന്നത്തെ രാവിലെ ഇത് നിങ്ങൾ ചൊല്ലുക. നിങ്ങളെ മനസ്സിൽ എത്ര കഠിനമായ പ്രയാസമുണ്ടെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിലും അതൊക്കെ നേരം പുലരും മുന്നേ അള്ള എല്ലാം റാഹത്തിലാക്കി തരും. ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും ഇൻഷാ അല്ലാ. ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്താൽ എങ്ങനെ ഒന്നും ഈ മുന്നൂറ്റി പതിമൂന്നെണ്ണം യാ ഹയ്യു യാ ഖയ്യൂം എന്ന് നിങ്ങൾ ചൊല്ലിത്തീരുന്നത് വരെ വേറൊന്നും നിങ്ങൾ സംസാരിക്കരുത്. വേറെ ഒരു സംസാരവും വേറെ ഒന്നിലേക്കും നിങ്ങൾ ശ്രദ്ധ പോവരുത്. ആത്മാർത്ഥമായിട്ട് ആ മുന്നൂറ്റി പതിമൂന്നെണ്ണം യാ ഹയ്യു യാ ഖയ്യൂം എന്ന് ഓതിക്കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും നിങ്ങൾ സംസാരിക്കാവൂ. ഇത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം അള്ളാഹിനോട് പറയാം, റബ്ബേ എൻ്റെ ഇന്നാലിന്ന ഒരുപാട് കാര്യങ്ങൾ എനിക്കുണ്ടല്ല, എന്തൊക്കെയാണ് ഞാൻ നിന്നോട് പറയണം എന്ന് തന്നെ എനിക്കറിയില്ല, അത്രത്തോളം കുന്നുകൂടിയ പ്രയാസങ്ങളാണ് എൻ്റെ മനസ്സിലുള്ളതല്ല, ഞങ്ങൾ ഇന്നാലിന്ന കാര്യത്തിൽ ഇടങ്ങേറാവുന്നുണ്ട് റഹ്മാനെ. നേരം വെളുക്കുമ്പോഴേക്കും അതിനൊരു സമാധാനം, ഒരു സന്തോഷം നീ അറിയിച്ച് തരണേ അല്ല എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ അള്ള കേൾക്കും. നമ്മുടെ ഓരോരുത്തരുടെ കാര്യം നമ്മൾ തന്നെ ദുആ ചെയ്താൽ മതി. അല്ലാതെ വേറെ ഒരാളോട് നിങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവർ ദുആ ചെയ്യും ചെയ്യില്ല എന്നല്ല. ഇനിയിപ്പോൾ എന്നോട് തന്നെ നിങ്ങൾ പറയാറുണ്ട്, ഇത്താ ദുആ ചെയ്യണം കേട്ടോ, ഒരുപാട് ടെൻഷനുണ്ട് മനസ്സിൽ, ഒരുപാട് ഇടങ്ങേറുണ്ട്. പക്ഷേ ഞാൻ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിൽ തട്ടിയുള്ള ദുആ ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും അള്ള കേൾക്കും. ഇത് നിങ്ങൾ എന്നോട് ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബെ, അവരൊക്കെ മനസ്സിൽ എന്തൊക്കെ തരത്തിലുള്ള ടെൻഷനാണ് ഉള്ളത് അതെല്ലാം നീ തീർത്ത് സമാധാനം കൊടുക്കണേന്ന് അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ ദുആ ചെയ്യുന്നതിലേറെ വരില്ല വേറെ ഒരാൾ ദുആ ചെയ്താൽ. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് വീണ്ടും വീണ്ടും ഞാൻ ഒരുപാട് ദുആ ചെയ്തു, എൻ്റെ ദുആ അള്ള കേൾക്കില്ല, അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിന് തോന്നുകയാണ്. അള്ള കേൾക്കും, അള്ളാഹ്ക്ക് നമ്മോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ആ ഒരു ദുആ പെട്ടെന്ന് അള്ള കേൾക്കാത്തത്. അള്ളാഹിനോട് വീണ്ടും വീണ്ടും നമ്മൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. അള്ളാഹ് ദുആ തട്ടിക്കളയില്ല, അതൊക്കെ അള്ള കേൾക്കുന്നുണ്ട്. നമ്മളെന്താണ് അള്ളാഹിനോട് ദുആ ചെയ്യുന്നത് അതെല്ലാം അള്ളാഹുവിനറിയാം. അള്ളാഹ് ആ തരേണ്ട സമയത്ത് അതിനൊരു സമാധാനം തരും. അത് കുന്നോളമായിരിക്കും തരിക. റബ്ബ് വിചാരിച്ചാൽ കുന്നോളം മതി എന്ന് പറഞ്ഞാൽ പോലും അള്ളാഹ് അത് നിർത്തില്ല. അത്രക്കും കൂടുതലായിട്ട് ഇനി പണം കൊണ്ടാണ് നമ്മൾ വിഷമിക്കുന്നത് എങ്കിൽ പണമായാലും അള്ള തരാൻ വിചാരിക്കൽ നമ്മളൊക്കെ പറയില്ലേ, അവരൊക്കെ എന്ത് എന്ത് ബിസിനസ് തുടങ്ങിയാലും അവർക്കൊക്കെ അതിലൊരുപാട് ലാഭം കിട്ടുമെന്ന്. അവർക്ക് അള്ള കൊടുത്തൊരു നിയമത്താണത്. അവരെ അള്ള അള്ളാഹു അവരോട് അത്രക്കും സ്നേഹിക്കുന്നുണ്ട്. അവരെന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടാവാം. അള്ള തരാൻ വിചാരിച്ചാൽ അള്ള നിർത്തില്ല, തന്നോണ്ടിരിക്കും. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ. റബ്ബേ, വെള്ളിയാഴ്ച രാവിലെ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അള്ളാ. ഞങ്ങൾ ദിക്ർ ചൊല്ലി ദുആ ചെയ്യുന്നതും സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യുന്നതൊക്കെ നീ സ്വീകരിക്കണേ അള്ളാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ റബ്ബേ. അതുകൊണ്ട് ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം മറന്നു പോകണ്ട. ആദ്യം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. അതാരും മറന്നു പോകരുത് കേട്ടോ. എല്ലാ ദിവസവും നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേര് നിങ്ങൾ യാസീൻ ഓതണം. അതൊരിക്കലും മറന്ന്, എത്ര തിരക്കാണെങ്കിലും ആ മുത്ത് റസൂലിൻ്റെ പേരിൽ അങ്ങോട്ട് നിങ്ങൾ യാസീൻ ഓതിക്കൂടെ, അത് വെറുതെ ആവില്ല. നമുക്ക് വേണ്ടി എത്ര ത്യാഗം സഹിച്ചിട്ടുണ്ട് മുത്ത് റസൂൽ അല്ലേ? ഒരുപാട് ത്യാഗം സഹിച്ചിട്ടില്ലേ? ഉമ്മത്തീങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഊണും ഉറക്കവുമില്ലാതെ നമ്മൾക്ക് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് അത് മറന്നു പോകരുത് ആരും. മുത്ത് റസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും നിങ്ങൾ യാസീൻ ഓതണം. അതാരും മറന്നു പോകരുത്. അവൻ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ദുനിയാവുന്നും കിട്ടും, നാളെ ആഖിറത്തുനിന്നും കിട്ടും. അപ്പോൾ നിങ്ങൾ വെള്ളിയാഴ്ച രാവിലെ ഇന്ന് മൂന്ന് യാസീൻ ഓതുക. ഞാൻ പറഞ്ഞില്ലേ ആദ്യം തന്നെ ഇലാ ഹദ്റത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ ഓതിയിട്ട് പിന്നെ ഖുൽ ഹുവല്ലാഹും ഖുൽ അഊദു റബ്ബിൽ ഫലക്കും ഖുൽ അഊദു റബ്ബിൻ നാസും ഓതുക. അതിൻ്റെ ശേഷം മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഓതുന്ന അദ്ദാദ്, നൂറുൽ ഈമാന്, അതുപോലെ ജിന്ന് സൂറത്ത് ഓതുന്നവരുണ്ടാവും, പിന്നെ വാക്കിയ സൂറത്ത് ഓതുന്നവരുണ്ട്, തബാറ സൂറത്ത്, വാക്കിയ സൂറത്തൊക്കെ നിർബന്ധമായിട്ട് ഓതണം കേട്ടോ. വീട്ടിൽ വെച്ചിട്ട് മക്കളോടും പറഞ്ഞു കൊടുക്കണം അദ്ദാദും ചെല്ലാൻ, വാക്കിയ സൂറത്തൊക്കെ ഓതാൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എന്നിട്ട് അതിൻ്റെ ശേഷമായിട്ട് യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്നെണ്ണം നമ്മുടെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ആവശ്യങ്ങൾ കാര്യങ്ങൾ നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് വെള്ളിയാഴ്ച രാവിലെ നമുക്ക് മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം. അല്ല യാസീൻ അല്ല യാസീൻ ഓതിയാൽ ഒരുപാട് ലെങ്ത്തായി പോവും. ഓതാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല കേട്ടോ, ലെങ്ത്തായി പോവും വീഡിയോ, അതുകൊണ്ടാണ്. അതുപോലെ സ്വലാത്തും ചെല്ലാം നമുക്ക് കേട്ടോ. ഇലാ ഹദ്റത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹു സ്വമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹു സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ഇനി മൂന്ന് ആയത്തുൽ കുർസി ഓതാം. നമ്മുടെയൊക്കെ നമ്മളെ അപകടങ്ങളിൽ നിന്ന് കാക്കാനും ബലാല്, മുസീബത്ത്, കണ്ണേറ്, സിഹിർ അതിൽ നിന്നൊക്കെ കാവൽ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാഫി സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം.
അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. സുബ്ഹാനല്ലാഹ്, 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 സുബ്ഹാനല്ലാഹ്. അൽഹംദുലില്ലാഹ്, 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 അൽഹംദുലില്ലാഹ്. അല്ലാഹു അക്ബർ, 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 അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. നമ്മൾ ഓതിയിട്ടുള്ള ഫാത്തിഹ അള്ളാഹു മുത്തറസൂലിൻ്റെ അടുത്തേക്ക് എത്തിക്കട്ടെ, ദിക്ർ സ്വീകരിക്കട്ടെ, സ്വലാത്ത് സ്വീകരിക്കട്ടെ. വെള്ളിയാഴ്ച രാവാണെന്ന് അള്ളാഹു ദുനിയാവെന്നും നാളെ ആഖിറത്തുനിന്നും നമുക്ക് ഉപകരിക്കുന്ന അമലാക്കി മാറ്റട്ടെ. നമ്മുടെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങൾ അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിൽ പലവിധ വിഷമങ്ങളുണ്ടല്ല, പ്രയാസങ്ങളുണ്ടല്ല, നിനക്കറിയാലോ റഹ്മാനെ. എല്ലാം നീ സമാധാനത്തിലാക്കിക്കൊണ്ട് അല്ലാ. റബ്ബേ, ഞങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്ന ദിക്റിൻ്റെ ഫലം നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, നാളെ നേരം വെളുക്കുമ്പോഴേക്കും റബ്ബേ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്ന ദിക്റ് നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലാ. കടം കൊണ്ട് പ്രയാസമുണ്ട്, ദുആ ചെയ്യണം ഇത്ത എന്ന് പറയുന്നവരുണ്ട്. റബ്ബേ, കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് അല്ലാ. നീ വലിയവനല്ലേ അല്ലാ. റബ്ബേ, നിന്നോട് ഓരോന്നായിട്ട് എണ്ണി പറയേണ്ട ആവശ്യമില്ലല്ലോ റഹ്മാനെ, നിനക്കറിയാലോ അല്ലാ. റബ്ബേ, നീ എല്ലാം സമാധാനത്തിലാക്കിക്കൊണ്ട് റഹ്മാനായ റബ്ബേ, റഗ്ഗേ റബ്ബേ, ഞങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ദാരിദ്ര്യം നിന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ദീനി ചിട്ടയുള്ള മക്കളാക്കണേ അല്ലാ. കല്യാണപ്രായം വന്ന് നിൽക്കുന്ന മക്കളുണ്ട് റഹ്മാനെ, അനുയോജ്യമായ നല്ല ഇണകളെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെയൊക്കെ പ്രയാസം നീ തീർക്കണേ അല്ലാ. എന്തൊക്കെ തരത്തിലുള്ള ടെൻഷനാണ് ഓരോരുത്തർക്കുമുള്ളത് എന്ന് നിനക്കറിയാലോ റബ്ബേ. എല്ലാം നീ റാഹത്തിലാക്കണേ, സമാധാനത്തിലാക്കണേ അല്ലാ. ഹലാലായിട്ടുള്ള ആഗ്രഹം നിറവേറ്റി തരണേ അല്ലാ. റബ്ബേ റഹ്മാനെ, കടങ്ങൾ വീട്ടി തന്നാൽ മതി റഹ്മാനെ. കടം കൊണ്ടാണ് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുള്ളതല്ല. റബ്ബേ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. എത്ര കോടി കടമാണെങ്കിലും നീ വിചാരിച്ചാൽ ഒരു മിനിറ്റ് വേണ്ടല്ലോ അല്ലാ. റബ്ബേ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. കടത്തിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ തട്ടി മാറ്റല്ലേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. ഇൻഷാ അല്ലാ ഉള്ളാൾ മക്കാമിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമായിരിക്കൂലേ? അപ്പോൾ ഉള്ളാൾ നേർച്ച നടക്കുന്ന ടൈമാണിത്. കർണാടകയിലാണ്. പിന്നെ അറിയാത്തവരുണ്ടാവും ഒരുപാട് പേര്. അപ്പോൾ ഇൻഷാ അല്ലാ അവിടേക്ക് പോവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഒരുപാട് പേരോട് ഞാൻ വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേര് അവിടേക്ക് യാറം മൂടാനും പൈസ നിയ്യത്താക്കി നേർച്ചയാക്കിയൊക്കെ ഒരുപാട് പേര് തന്നിട്ടുണ്ട്. നിങ്ങൾ പോവുകയാണെങ്കിൽ പറയണം, അയച്ചു തരാം എന്ന്. അതുപോലെ അയച്ചു തന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യും ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇപ്പോൾ ഉള്ളാൾ പോവാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ നേർച്ച നടക്കുന്ന സമയമാണ്. നമ്മുടെ ഉസ്താദ് വലിയുദ്ദീൻ ഫൈസി ഉണ്ടല്ലോ വായക്കാടുള്ള, അപ്പോൾ അവരുടെ അദ്കാർ നടക്കുന്നുണ്ട്. ശനിയാഴ്ചയാണെന്നാണ് തോന്നുന്നത്. ഇൻഷാ അല്ലാ പോവാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.